നിയന്ത്രണം വിട്ട കാർ ഫുട്പാത്തിൽ നിന്നവരെ ഇടിച്ചു തെറിപ്പിച്ചു. ഒരാൾ മരിച്ചു, 2 പേർക്ക് പരിക്ക്. നിർത്തിയിട്ടിരുന്ന നിരവധി വാഹനങ്ങളും അപകടത്തിൽ തകർന്നു. അപകടമുണ്ടാക്കിയ കാറിന്റെ CCTV ദൃശ്യം രാഷ്ട്രയുഗം ന്യൂസിന് ലഭിച്ചു. വാർത്തകൾ വിശദമായി. Changanachery പെരുന്നയിൽ അമിത വേഗതയിൽ വന്ന കാർ ഫുട്പാത്തിൽ നിന്നവരെ ഇടിച്ചു തെറിപ്പിക്കുകയും അപകടത്തിൽ ഒരാൾ മരിക്കുകയും 2 പേർക്ക് പരിക്കേൽക്കുകയും ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. പുളിങ്കുന്ന് കണ്ണാടി സ്വദേശി പായിപ്പാട് നാലുകോടിയിൽ താമസിക്കുന്ന കൊറത്തറ വീട്ടിൽ തങ്കച്ചൻ എന്ന് വിളിക്കുന്ന 66 വയസ്സുള്ള ഫിലിപ്പ് ചാക്കോയാണ് മരിച്ചത്. ഫിലിപ്പ് ചാക്കോയുടെ മകന്റെ ഭാര്യാപിതാവ് കോന്നി സ്വദേശി വലിയതക്കേതിൽ വീട്ടിൽ 59 വയസ്സുള്ള ജോസ് വി ഡാനിയലിനെ ഗുരുതര പരിക്കുകളോടെ Changanachery ചെത്തിപ്പുഴയിലെ സ്വകാര്യ ആശുപത്രി ICUയിൽ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. അപകടത്തിൽ ഫിലിപ്പ് ചാക്കോയുടെ മകൻ ടോബിക്കും പരിക്കേറ്റു. ടോബിയുടെ കാലിനാണ് പരിക്കേറ്റത്. ചൊവ്വാഴ്ച പുലർച്ചെ 12:50-നാണ് അപകടം. Changanachery ടൗണിൽ നിന്ന് അമിത വേഗതയിൽ വന്ന വെളുത്ത സ്വിഫ്റ്റ് കാർ നിയന്ത്രണം വിട്ട് ഭക്ഷണശാലകൾ പ്രവർത്തിക്കുന്ന പെരുന്നയിൽ നിർത്തിയിട്ടിരുന്ന Ace van, Alto car, Bullet ഉൾപ്പെടെയുള്ള ബൈക്കുകളും ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. വലിയ ശബ്ദത്തിൽ പുകപടലങ്ങൾ ഉയർത്തി ഒന്നിലധികം തവണ കറങ്ങിയാണ് അപകടത്തിൽപ്പെട്ടു തകർന്ന കാർ നിന്നതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പാർക്ക് ചെയ്തിരുന്ന എയ്സ് വാനിലാണ് ആദ്യം കാർ ഇടിച്ചത്. ഫുട്പാത്തിൽ നിന്നവർ എയ്സ് വാനിന് സമീപം തിരിഞ്ഞു നിന്ന് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. അപകടത്തിൽ മരിച്ച ഫിലിപ്പ് ചാക്കോയുടെ മകൻ ടോബിയുടെ കുഞ്ഞിന്റെ ആദ്യ കുർബാന ചടങ്ങിൽ പങ്കെടുക്കാൻ ദുബൈയിൽ നിന്നെത്തിയ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ 11 അംഗ സംഘം Changanasseryയിലെ തിയേറ്ററിൽ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പെരുന്നയിലെ കഫേയിൽ ഭക്ഷണത്തിന് ശേഷം ഫുട്പാത്തിൽ നിൽക്കുമ്പോഴാണ് ഓർക്കാപ്പുറത്ത് പിന്നിൽ നിന്ന് അതിവേഗതയിൽ വന്ന കാർ കുടുംബാംഗങ്ങളെ ഇടിച്ചു തെറിപ്പിച്ചത്. Changanachery ബൈപ്പാസ് റോഡിലെ ഷോപ്പിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ് അപകടമുണ്ടാക്കിയ തിരുവനന്തപുരം രജിസ്ട്രേഷനിലുള്ള കാറിലുണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. കാറിലുണ്ടായിരുന്നവർക്ക് പരിക്കുകളില്ല. Changanachery police മേൽ നടപടി സ്വീകരിച്ചു. നാലുകോടി കുളങ്ങരയിൽ ലിസമ്മ ഫിലിപ്പാണ് അപകടത്തിൽ മരിച്ച ചാക്കോയുടെ ഭാര്യ. മക്കൾ ടോബി ഫിലിപ്പ്, ശരത് ഫിലിപ്പ്, മരുമക്കൾ ജീന ടോബി, ജോസ്മി ശരത്. ഫിലിപ്പ് ചാക്കോയുടെ സംസ്കാരം ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് നാലുകോടി സെന്റ് തോമസ് ചർച്ചിൽ നടക്കും.